ഓം ശാന്തി. ഈ സമയത്ത് ഭഗവാൻ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന കർത്തവ്യം എന്നത് വിശ്വത്തിന്റെ മംഗളം ചെയ്യുക എന്നുള്ളതാണ്. കാര്യം ഭഗവാൻ വിശ്വമംഗളകാരിയാണ്. ആ മംഗളകാരിയായ ഭഗവാന്റെ കൂടെ നിന്ന് നമ്മളും വിശ്വത്തിന്റെ മംഗളം ചെയ്യണം. അതിനുള്ള സഹജമായ സാധനം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ശ്രേഷ്ഠമായ സങ്കല്പത്തിന്റെ ഏകാഗ്രതയിലൂടെ സർവ ആത്മാക്കളുടെയും അലഞ്ഞു തിരിയുന്ന അവരുടെ ബുദ്ധിയെ ഏകാഗ്രമാക്കണം. നോക്കൂ, മുഴുവൻ വിശ്വത്തിലും പ്രത്യേകിച്ചും ആഗ്രഹിക്കുന്നത് എന്താണ്? എല്ലാ ആത്മാക്കളും ആഗ്രഹിക്കുന്നത് എന്താണ്? മനസ്സിന് ഏകാഗ്രത വേണം, ബുദ്ധിക്ക് സ്ഥിരത വേണം എന്നല്ലേ? അപ്പം വിശ്വത്തിലെ മുഴുവൻ ആത്മാക്കളെ സംബന്ധിച്ചും പരിശോധിക്കുകയാണെങ്കിൽ അലഞ്ഞു തിരിയുന്ന അല്ലെങ്കിൽ അജിറ്റേറ്റഡ് ആയിരിക്കുന്ന ബുദ്ധിയെ ഏകാഗ്രമാക്കണം എന്നുള്ളതാണ്. കാരണം മനസ്സിന്റെ ചഞ്ചലത ഇല്ല ഇല്ലാതാകാതെ മനസ്സ് നിശ്ചലമാകാത്തിടത്തോളം കാലം ഒരിക്കലും ശാന്തിയും സന്തോഷവും അനുഭവിക്കാൻ കഴിയില്ല. അജിറ്റേറ്റഡ് ആയിട്ടുള്ള ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള മൈൻഡ് ഉള്ളിടത്തോളം കാലം ഒരിക്കലും ശാന്തി ഉണ്ടാകില്ല. അതുകൊണ്ട് എല്ലാവരും മനഃശാന്തി വേണം എന്നാഗ്രഹിക്കുമ്പോൾ അതിന്റെ അണ്ടർസ്റ്റുഡ് മീനിങ് എന്താണ്? മനസ്സ് സ്ഥിരമാകണം എന്നുള്ളതാണ്. അതായത് അനേകം അനേകം വിഷയങ്ങളിൽ വ്യാപരിച്ചു കൊണ്ടിരിക്കുന്ന അലഞ്ഞു തിരിയുന്ന ബുദ്ധിയെ ഏകാഗ്രമാകണം. ബുദ്ധി ഏകാഗ്രമാകുമ്പോൾ മനസ്സിന്റെ ചഞ്ചലത ഇല്ലാതെയാവും. അതുകൊണ്ട് നമ്മുടെ സങ്കല്പവും എപ്പോൾ ഏകാഗ്രമാകുന്നോ അപ്പോൾ മാത്രമേ ഈ വിശ്വത്തിലെ ആത്മാക്കൾ എന്താഗ്രഹിക്കുന്നോ ആ ആഗ്രഹവും പൂർത്തീകരിച്ചു കൊടുക്കുവാൻ സാധിക്കൂ. അതുകൊണ്ട് വിശ്വമംഗളത്തിന് നിമിത്തമായിരിക്കുന്ന ആത്മാക്കളായി നമ്മൾ ഓരോരുത്തരും ആദ്യം നമ്മുടെ മനസ്സിന്റെ ചഞ്ചലതയെ ഒഴിവാക്കി ഏകാഗ്രതയുടെ ശക്തി വർദ്ധിപ്പിക്കും. ഓം ശാന്തി.